ഇപ്പോൾ പുറത്തേക്ക് വരുന്ന മറ്റൊരു ആരോപണം, അത് Mathrubhumi News പുറത്തേക്ക് വിട്ടതാണ്. കാരണം വെച്ചാൽ ഒരു Mukesh ഇനെതിരെ, അതായത് എം എൽ എക്കെതിരായ ഒരു സാങ്കേതിക പ്രവർത്തകയുടെ പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ്. ആ ആരോപണത്തിന്മേൽ എന്താണിപ്പോൾ, കാരണം നമ്മളീ പറഞ്ഞോളം ഇതൊരു വെറുമൊരു ആരോപണമല്ല, വളരെ പ്രധാനപ്പെട്ട ഗുരുതരമായ ഒരു ആരോപണമാണ് ഒരു സാങ്കേതിക പ്രവർത്തക മുന്നോട്ട് വയ്ക്കുന്നത്. അത് നേരത്തെയും രണ്ടായിരത്തി പതിനെട്ടിൽ മുന്നോട്ട് വയ്ക്കപ്പെടുകയും ചെയ്തു. പക്ഷേ അന്ന് ഈ എം എൽ എയും നടനുമായ വ്യക്തി അതിനെ എങ്ങനെയാണ് സമീപിച്ചതെന്ന് നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ അതിപ്പോൾ പുതിയ തലത്തിലേക്ക് വരുമ്പോൾ എത്രത്തോളം ഗുരുതരമാണ് സർക്കാരിനെ? കാരണം Mukesh ആണ്, Mukesh എന്ന് പറയുമ്പോൾ അമ്മ അമ്മയുടെ മുൻ ഭാരവാഹി, ഇന്നിപ്പോൾ എം എൽ എ ആണ് അദ്ദേഹം. പ്രധാനപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന വ്യക്തിക്കെതിരെ ഒരു ആരോപണം ഉയർത്തുമ്പോൾ അത് സർക്കാരിനെ സംബന്ധിച്ചുള്ള എത്രത്തോളം പ്രതിരോധത്തിലേക്കാകുന്നതാണ്? എന്തെങ്കിലും ഒരു പ്രതികരണം ഏതെങ്കിലും തലത്തിൽ സർക്കാർ തലത്തിൽ പ്രതീക്ഷിക്കാമോ? അതുമായി ബന്ധപ്പെട്ട് എന്താണ് അനന്തം മനസ്സിലാക്കുന്നത്?
പ്രജീഷ്, Mukesh ഇനെതിരെയുള്ള ആരോപണം കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ ആണ് ആണ് ആദ്യം ഉന്നയിക്കുന്നത്. അത് ഗുരുതരമായ ഒരു ആരോപണം തന്നെയായിരുന്നു. പക്ഷേ അത് കൃത്യമായ ഒരു ആരാണ് എന്ന് വ്യക്തതയില്ലാതെയാണ് പറഞ്ഞത് അന്ന്. പക്ഷേ Mukesh അതിൽ നിന്ന് രക്ഷപ്പെട്ടത് താനല്ല ആ വ്യക്തി, അത് വേറെ ആരെയാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ അതിനൊരു മറു പ്രതികരണം ഉണ്ടായില്ല എന്നുള്ളതാണ്. അതിനുശേഷം അത് Mukesh അതിൽ നിന്ന് ആ ആരോപണത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഈ പശ്ചാത്തലത്തിൽ വീണ്ടും ടെസ അതേ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നു, അതേ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ Mukesh ഒരു ഏത് ഒരു ഒരു സിനിമാ നടൻ എന്നതിനപ്പുറം സംസ്ഥാന സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ ഭരണപക്ഷ എം എൽ എ കൂടിയാണ്, സി പി എം സമുന്നതനായ നേതാവ് കൂടിയാണ്. അപ്പോൾ അത് ചില്ലറയൊന്നുമല്ല സി പി എമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും പ്രതിസന്ധിയിലാക്കുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ ഈ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ രഞ്ജിത്ത് ആയാലും Mukesh ആയാലും ഇത് ഈ രണ്ടുപേരും സി പി എമ്മുമായും ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരുമായും ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ, വ്യക്തികളാണ്. അപ്പോൾ അവർക്കെതിരെ ആരോപണം വരുമ്പോൾ അവരെ രക്ഷിക്കുന്നു എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാകുന്നത് സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും അത്ര അഭികാമ്യവുമല്ല. ഇത് തന്നെയാണ് പാർട്ടിക്കുള്ളിലും സർക്കാരിനുള്ളിലും വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കുകയും ചെയ്യുന്നത്. ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള ചർച്ചകളാണ് സി പി എമ്മിലും ഇടതുമുന്നണിയിലും ഒപ്പം തന്നെ സർക്കാരിലും നടക്കുന്നത്. ഇതുവരെ കർശനമായ ഏതെങ്കിലും നിയമ നടപടി ഇതിനകത്തിപ്പോൾ എല്ലാ ആൾക്കാരും പൊതുസമൂഹമടക്കം ഉന്നയിക്കുന്ന ഒരു പ്രധാന കാര്യം നിയമ നടപടിയിലൂടെ മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ എന്നുള്ളതാണ്. വെറുതെ രാജിവെച്ച് മാറി നിന്നതുകൊണ്ട് ഈ വ്യക്തികൾക്കെതിരെ ഉള്ള നിയമ നടപടി ആരംഭിക്കാതെ ഇതിനൊരു പരിഹാരമുണ്ടാകില്ല എന്ന് തന്നെയാണ്. അപ്പോൾ നിയമ നടപടികൾ എങ്ങനെ വേണം എന്നുള്ളത് സംബന്ധിച്ചാണ് ഇപ്പോഴും ആശയക്കുഴപ്പം നിൽക്കുന്നത്. കാരണം ഇപ്പോൾ ആരോപണം ഉന്നയിച്ചു വന്നിരിക്കുന്ന ആരും ഒരു ഔദ്യോഗിക പരാതി പോലീസ് സംവിധാനത്തിലേക്ക് നൽകാൻ തയ്യാറല്ല എന്ന് ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു പ- പരാതി നൽകാതെ, അതേസമയം ഇവരെല്ലാം പരസ്യമായി ആ, ടെലിവിഷൻ ചാനലിലൂടെ മാതൃഭൂമി ന്യൂസിലൂടെ അടക്കം വന്നിരുന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ അവരുടെ പ്രയാസങ്ങൾ വിളിച്ചു പറഞ്ഞതാണ്. ആ ഒരു ആ, പ്രതികരണങ്ങൾ നിലനിൽക്കുമ്പോൾ അതിനെ അ- അ- അങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ അവരുടെ പ്രതികരണങ്ങൾ ഉള്ളപ്പോൾ അതിനെ കണ്ണടച്ചുകൊണ്ട് എങ്ങനെയാണ് നിയമ നടപടിക്ക് പോകാതിരിക്കുക എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
ഉം. ശരി ശരി ആനന്ദ്, എന്തായാലും നമുക്ക് വരും നിമിഷങ്ങളിൽ വരുന്ന പ്ര- ആ, പ്രതികരണങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്.